ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back our channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ സ്കൂളൊക്കെ വിടാറായിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നാൽ ചായ കൊടുക്കണമല്ലോ. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ പഴംപൊരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അതിനായിട്ട് ഞാനിവിടെ നാല് മൂന്ന് വലിയ നേന്ത്രപ്പഴം എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് കപ്പ് മൈദ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ സ്കൂൾ വിട്ട് വന്ന പാട് ചോദിക്കാറ് ചായക്ക് എന്താ കടിയെന്നാണ് കേട്ടോ. അപ്പോൾ ഇതാ എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ മൈദ ഉണ്ടെങ്കിൽ നമുക്ക് എളുപ്പത്തിൽ പഴയ മൈദ ഒക്കെ ഉണ്ടെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് പഴംപൊരി ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. അതിനായിട്ട് ഇതിലേക്ക് അര അര സ്പൂൺ ഉപ്പിട്ടെടുക്കാം. ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, അപ്പോൾ മധുരത്തിനായിട്ട് പഞ്ചസാര ഇട്ടെടുക്കാം. എന്നിട്ട് ഒരു നുള്ള് ഒരു നുള്ള് സോഡാപ്പൊടി ഇട്ടെടുക്കാം. എന്നിട്ട് ഇത് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഞാനിത് പഴമൊക്കെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതാ നന്നായിട്ട് എണ്ണ ചൂടായിട്ട് വന്നിട്ടുണ്ട്. ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ ഓരോന്നോരോന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കാം. ഇനി ഇത് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഇതാ പഴംപൊരി റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ അടുത്തത് പൊരിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ചായ തിള വരുന്നുണ്ട് കേട്ടോ.
അപ്പോൾ കട്ടൻ ചായ റെഡിയായി. മനെ മോന്റെ സ്പെഷ്യൽ ഇതാ.
ഒന്ന് സ്റ്റഡി.
വാലേക്കും സലാം. മനെ പൊന്നു മോനി, ഇത് മോള്. എല്ലാരും സ്കൂളിട്ട് വന്നിട്ടുണ്ട് കേട്ടാ. ചായ കുടിക്കാൻ വേണ്ടി പോവാണേ. കൈ കഴിക്കുവാ, കൈ കഴിക്കുക. ഭക്ഷക്കുട്ടി വാടി, ചായ കുടിക്കാൻ വാ. സൈക്ക് വാടി, വാ. നാദർ മോൻ വാ. സൈക്ക മോളെ,
നാസിന്ന് മാച്ചേക്ക് നീ.
സൈക്ക മോളെ. നാജി നോക്കുന്നു
എനിക്ക് കൊതിയാവും.
ചായ തീർന്നു.
ക്ലാസ്സിലതാ.
ചായ.
ഷിക്കുട്ടിക്കുന്നാ മോളൊരു കിണ്ണെടുത്തോ, കക്കൊക്കെ എടുത്തുക്കട്ടെ. എങ്ങനെയുണ്ട് പഴംപൊരി? സൂപ്പറാണ്. ഉച്ചക്ക് എന്താ കറിയായിരുന്നു ചോറിന്?
വീടെടുക്കാം.
ഓർമ്മയ്യേ?
ആ, മഞ്ഞക്കറി.
ഉം മഞ്ഞക്കറിയാ?
മഞ്ഞക്കറി. സാമ്പാർ. ആ, മഞ്ഞ.
മുട്ടക്കറിയാ?
അത് ആകെ എനിക്കിഷ്ടമല്ല. എനിക്കിഷ്ടം തൈര് വറുത്ത കറി.
തൈരിൻ്റെ കറിയാവല്ലേ? മോര് കറി.
ഇതെന്ത്?
ഇത് കാക്ക മോളെ.
മൂന്നെണ്ണ.
അപ്പം എല്ലാവരും ചായ കുടിയൊക്കെ കഴിഞ്ഞ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഡാ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക അല്ലേ? പറഞ്ഞു.
എനിക്ക് കൊതി വന്നു.